മഹാഭാരത യുദ്ധക്കളത്തിൽ കൗരവപ്പടയെ വിറളിപിടിപ്പിച്ച ഒരു യുവയോദ്ധാവുണ്ടായിരുന്നു, അവൻ അർജ്ജുനന്റെ പുത്രൻ അഭിമന്യു. ചക്രവ്യൂഹം ഭേദിച്ച് അകത്തുകടക്കാൻ അവനറിയാമായിരുന്നു. ഗർഭസ്ഥ ശിശുവായിരിക്കുമ്പോൾ തന്നെ അച്ഛനിൽ നിന്ന് പഠിച്ച വിദ്യയായിരുന്നു അത്. എന്നാൽ പുറത്തുകടക്കാനുള്ള വിദ്യ അവൻ പഠിച്ചിരുന്നില്ല. യുദ്ധത്തിന്റെ 13-ാം ദിവസം, അഭിമന്യു ചക്രവ്യൂഹത്തിനുള്ളിലേക്ക് കടന്നു. അവന്റെ അസാമാന്യമായ ധൈര്യവും പോരാട്ടവീര്യവും കണ്ട് ശത്രുക്കൾ ഭയന്നു. ഒറ്റയ്ക്ക് അവൻ കൗരവ സൈന്യത്തെ ചിതറിച്ചു. ദുര്യോധനനും കർണനും ദ്രോണരും ഉൾപ്പെടെയുള്ള മഹാരഥന്മാർ ഒരുമിച്ച് അവനെ വളഞ്ഞു. നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തി, അവർ അഭിമന്യുവിനെതിരെ ഒന്നിച്ചു പോരാടി. ഒടുവിൽ, നിരവധി പേരുടെ കൂട്ടായ ആക്രമണത്തിൽ അഭിമന്യു തളർന്നു. അവന്റെ രഥം തകർന്നു, ആയുധങ്ങൾ നഷ്ടപ്പെട്ടു. എന്നിട്ടും അവൻ പിന്മാറിയില്ല. ഒറ്റയ്ക്ക്, നിരായുധനായി അവൻ പോരാടി. അവസാനം, ദയയില്ലാത്ത ഒരു അടിയേറ്റ് ആ ധീരയോദ്ധാവ് നിലംപതിച്ചു. അഭിമന്യുവിന്റെ ത്യാഗം പാണ്ഡവർക്ക് വലിയ വേദനയായിരുന്നെങ്കിലും, അവന്റെ ധീരത എന്നെന്നും ഓർമ്മിക്കപ്പെട്ടു.